Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് salepost വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൻ്റെ മൂന്ന് Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരെണ്ണം വന്നിരിക്കുന്നത് ആട്, പശു, കോഴി അങ്ങനത്തെ കാറ്റഗറിയും, പിന്നെ ഒരെണ്ണം ഡോഗ്സും മറ്റ് പെറ്റ്സുകളും, പിന്നെ ഒരെണ്ണം വന്നിരിക്കുന്നത് പ്രാവും ബേഡ്സ് മാത്രമായിട്ടുള്ള ഒരു സെയിൽ ഗ്രൂപ്പാണ്. സീരിയൽ നമ്പർ ഒന്ന് Ernakulam ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്ന് നല്ല അടിപൊളി കിറ്റണുകളാണ് വന്നിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി കിറ്റണുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ കിറ്റൻ വന്നിരിക്കുന്നത് സെമി ഡോളാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഒരു ഫീമെയിൽ കിറ്റൻ വന്നിരിക്കുന്നത് പഞ്ച് ഫേസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കിറ്റന്റെ സെമി ഡോള് രണ്ട് മെയിൽസിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിലിന് പഞ്ച് ഫേസിന് ആറായിരം ആറായിരം രൂപയാണ് വരുന്നത്. ഇതാണ് പേരൻസ് രണ്ടെണ്ണത്തിന്റെയും വീഡിയോ നമ്മിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ രണ്ട് നമുക്ക് സെയിലിനായിട്ട് ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ഇത് വന്നിരിക്കുന്നത് പിറ്റ്ബുള്ളും ലാബും മിക്സ് ആയിട്ടുള്ള ഒരു ഒന്നര വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ലാബും പിറ്റ്ബുള്ളും മിക്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒന്നര വയസ്സുള്ള ഫീമെയിലിന് വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും മൂവായിരം രൂപയാണ് വില വരുന്ന വന്നിരിക്കുന്നത്. അപ്പൊ പിറ്റ്ബുള്ള് ലാബ് ക്രോസ് ഒന്നര വയസ്സുള്ള ഫീമെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മൂവായിരം രൂപ വരുന്നുള്ളൂ. ഗാർഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയതാണ്. അല്ലെങ്കിൽ ക്രോസ് ബ്രീഡൊക്കെ ബ്രീഡിങ് ക്രോസ് ബ്രീഡിൻ്റെ ബ്രീഡിങ്ങിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. നല്ല റേറ്റ് കുറവാണ്, മൂവായിരം രൂപ പിറ്റ്ബുള്ള് ക്രോസ്. സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ഹോമറിന്റെ ഒരു ബ്രീഡിംഗ് പെയർ വന്നിട്ടുണ്ട്. ബ്യൂട്ടി ഹോമർ ബ്രീഡിംഗ് പെയർ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിന്റെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ ബ്രീഡിംഗ് പെയറാണ്. അതുപോലെ നിങ്ങൾ വീഡിയോ എടുത്തേക്കുമ്പോൾ ഇതേപോലെ എടുക്കാതെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അന്നാണ് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നല്ല ക്ലാരിറ്റിയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് നല്ല ഉപകാരപ്പെടുള്ളൂ.
അതേപോലെ അവിടെ നമുക്ക് ഹോമറിൻ്റെ അഞ്ച് ചിക്സുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. ബ്യൂട്ടി ഹോമർ ബ്രീഡിംഗ് പെയറും അതുപോലെ ഹോമർ അഞ്ചെണ്ണം ചിക്സുകളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ഹോമറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം ജില്ലയിൽ മലയൻകീഴാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പപ്പീസുകൾ നമുക്ക് രണ്ട് ഫീമെയിൽ പപ്പീസാണ്, ഡിവാമിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ. രണ്ട് ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നാടനും അതേപോലെ തന്നെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ ക്രോസാണ് വന്നിരിക്കുന്നത്. രണ്ട് female puppies, black and white colour. Serial number അഞ്ച് കൊല്ലം ജില്ലയിലെ അഷ്ടമുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ജോഡി പേരൻസ് കാറ്റുകളും അതുപോലെ കിറ്റൺസും അവൈലബിൾ ആണ്. പഞ്ച് ഫേസ് ആണ് വന്നിരിക്കുന്നത്. പേരൻസ് വന്നിരിക്കുന്നത് calico colour female, punch face ആറായിരം രൂപ, white colour male punch face നാലായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ അതിൻ്റെ കിറ്റണുകളും അവൈലബിൾ ആണ്. കിറ്റൺസിന് റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. കിറ്റൺസിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ പേരൻസ് പഞ്ച് ഫേസ് ആണ് വന്നിരിക്കുന്നത്. കിറ്റൺസ് ഡോൾ ഡോൾ ഫേസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ അഞ്ചില് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ആറ് കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കൊളംബിയൻ ബ്രഹ്മയുടെ ഏഴ് മാസമായിട്ടുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴ് മാസമായിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കൊളംബിയൻ ബ്രഹ്മകളാണ് വന്നിരിക്കുന്നത്. ഏഴ് മാസമായത് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പെയറിന് ആറായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കൊളംബിയൻ ബ്രഹ്മേനൊക്കെ പെയർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ആറ് കാസർഗോഡാണ് ലൊക്കേഷൻ, കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ട് പെയറാണ് കൊടുക്കാനുള്ളത് കൊളംബിയൻ ബ്രഹ്മ. സീരിയൽ നമ്പർ ഏഴ് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, കാക്കം കളർ അസീല്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫൈറ്റിംഗ് വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പൊ അവരായിട്ട് കോൺടാക്ട് ചെയ്ത വീഡിയോ ഫുൾ വീഡിയോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഈ നല്ലൊരു അടിപൊളി അസീല് രണ്ടായിരം രൂപ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഏഴ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ ബുള്ളിയുടെ പോക്കറ്റ് സൈസ് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനാറായിരം രൂപയാണ് പതിനാറ് ആയിരം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അമേരിക്കൻ ബുള്ളി പോക്കറ്റ് സൈസ് puppies. അടുത്ത തവണ തന്നെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ബീഗിളുടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ മാർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ബീഗിള് മെയിൽ പപ്പി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഗ്രേഡേന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിമൂന്നായിരം രൂപയാണ് ഗ്രേഡേന്റെ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലാബിന്റെ ഫീമെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു ലാബിന്റെ ഫീമെയിൽ പപ്പി. അവിടെ നമുക്ക് പിറ്റ്ബുള്ളിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മാർക്ക് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പിറ്റ്ബുള്ളിന്റെ പപ്പീസുകൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പിയാണ്. നേരത്തെ കാണിച്ചത് മെയിൽ പപ്പിയാണ്. നല്ല അടിപൊളി ബ്ലാക്ക് കളറ് കോക്കർ സ്പാനിയലിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കോക്കർ സ്പാനിയലിന്റെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ, അഞ്ച് അഞ്ഞൂറ്. നല്ല അടിപൊളി ഡോബർമാന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. പന്ത്രണ്ടായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഡോബർമാന്റെ മെയിൽ പപ്പിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി സൈസ് മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് അവിടെ തന്നെ ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പി പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി പപ്പീസുകളൊക്കെയാണ് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലേ നിങ്ങൾക്ക് ബ്രീഡേഴ്സിന്റെയും അതുപോലെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും അതുപോലെ മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും പെറ്റ്സിനുള്ളവർക്കും. ഡാഷ് ഹണ്ടിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വെറും മൂവായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡാഷ് ഹണ്ടിന്റെ പപ്പീസുകൾ. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. Thanks for watching. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.